സ്ഥാനമൊഴിയുന്ന ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടത്തിന്റെ 2 പതിറ്റാണ്ടിലേറെ നീണ്ട നേതൃശുശ്രൂഷ കാലയളവിൽ ചങ്ങനാശ്ശേരി അതിരൂപത കൈവരിച്ചത് അപൂർവ നേട്ടങ്ങൾ. സഭയും സമൂഹവും നേരിടുന്ന വെല്ലുവിളികൾക്ക് എതിരെ ചാട്ടവാറുയർത്തുമ്പോഴും സ്നേഹത്തോടെയുള്ള സംഭാഷണം, പക്വതയോടെയുള്ള പെരുമാറ്റവും പെരുന്തോട്ടം പിതാവിന്റെ എടുത്തു പറയത്തക്ക പ്രത്യേകതയാണ്. ആരാധനാക്രമത്തിലെ അവഗാഹവും ഉദ്ദേശശുദ്ധിയും പ്രാർത്ഥനാ ചൈതന്യവും സംസാരത്തിലെ മിതത്വവും ചിന്തകളിലെ വിശാലതയും ദീർഘവീക്ഷണവും മാർ പെരുന്തോട്ടത്തിന്റെ യഥാർത്ഥ പാണ്ഡിത്യത്തിന്റെ തെളിവാണ്. സീറോ മലബാർ സഭയുടെ കിരീടമായ മുൻഗാമി മാർ ജോസഫ് പൗവത്തിലിന്റെ ദർശനവും കാഴ്ചപ്പാടും തിരിച്ചറിഞ്ഞ് പ്രാവർത്തികമാക്കാൻ പെരുന്തോട്ടം പിതാവിന് കഴിഞ്ഞു. ഒച്ചപ്പാടുകളും പ്രചാരണവുമില്ലാതെ ആരെയും അമ്പരപ്പിക്കുന്ന അതിശക്തമായ മുന്നേറ്റമാണ് ആത്മീയ, വിദ്യാഭ്യാസ, ആരോഗ്യ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിൽ പെരുന്തോട്ടം പിതാവിന്റെ കാലത്ത് ചങ്ങനാശ്ശേരി കൈവരിച്ചത്. മാർ പെരുന്തോട്ടം സഹായമെത്രാനായി ചുമതലയേറ്റെടുത്ത ആദ്യ 2 വർഷം കൊണ്ട് തന്നെ അതിരൂപതയിലെ എല്ലാ ഇടവകകളും സന്ദർശിച്ച് അജപാലന പ്രവർത്തനങ്ങൾക്ക് പ്രോത്സാഹനം നൽകി. കൂടാതെ തന്റെ മെത്രാപ്പോലിത്ത ശുശ്രൂഷ കാലയളവിൽ പിതാവ് ഇടവകകളിലെ ഔദ്യോഗിക സന്ദർശനമായ പാസ്റ്ററൽ വിസിറ്റുകൾ 510 എണ്ണം നടത്തിയിട്ടുണ്ട്. പാസ്റ്ററൽ കൌൺസിലിന്റെ മാതൃകയിൽ ഫൊറോന കൌൺസിലുകൾ രൂപീകരിച്ചു. 2 അതിരൂപത അസംബ്ലികൾ പിതാവിന്റെ കാലഘട്ടത്തിൽ നടത്തപ്പെട്ടു. അജപാലന പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കാൻ തൃക്കൊടിത്താനം, കുടമാളൂർ, തുരുത്തി, ചെങ്ങന്നൂർ, മുഹമ്മ എന്നീ ഫൊറോനകൾ പുതുതായി രൂപീകരിച്ചു. പുതുതായി 12 ഇടവകകളും മിഷൻ സ്റ്റേഷനുകളും അതിരൂപതയ്ക്കുള്ളിൽ ആരംഭിച്ചു. വലിയ ഇടവകകളെ ചെറുതാക്കി അജപാലന പ്രവർത്തനം ശക്തിപ്പെടുത്തുക എന്നതായിരുന്നു പിതാവിന്റെ കാഴ്ചപ്പാട്. ധാരാളം പള്ളികൾ നവീകരിച്ച് പുനഃപ്രതിഷ്ഠിച്ചു. പള്ളിമേടകൾ, പാരിഷ് ഹാളുകൾ തുടങ്ങിയവയും ഇടവകകളിൽ ധാരാളം നിർമ്മിക്കപ്പെട്ടു. അതിരൂപതയിലെ അജപാലന പ്രവർത്തനങ്ങളുടെ ഏകോപനവും തുടർച്ചയും ലക്ഷ്യം വെച്ചുകൊണ്ട് ആരാധനാ വത്സര ക്രമത്തോട് ചേർന്ന് പോകുന്ന വിധത്തിൽ പഞ്ചവത്സര അജപാലന പദ്ധതി പ്രഖ്യാപിക്കുകയും ഓരോ വർഷവും ഓരോ വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ അജപാലന പ്രവർത്തനങ്ങൾ ക്രമീകരിക്കുകയും ചെയ്തു. അതിരൂപതയിലെ വൈദികരുടെ എണ്ണം 507-ലേക്ക് ഉയർന്നു. പിതാവ് 293 വൈദികർക്ക് ഇതുവരെ തിരുപ്പട്ടം നൽകിയിട്ടുണ്ട്. അജപാലന മേഖലയിലുള്ള വെല്ലുവിളികൾ കണ്ടെത്തുന്നതിനും പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതിനുമായി ജാഗ്രതാ സമിതി രൂപീകരിച്ചു. കുട്ടികൾ തീവ്രവാദം, പ്രണയക്കെണി, നിരീശ്വരവാദം തുടങ്ങിയവയിൽ അകപ്പെട്ടു പോകാതിരിക്കാൻ ബോധവൽക്കരണത്തിനായി വിശ്വാസബോധിനി എന്ന പരിപാടി ആരംഭിച്ചു. പെരുന്തോട്ടം പിതാവ് വളരെ പ്രേഷിത തീക്ഷ്ണത പുലർത്തുന്ന വ്യക്തിയാണ്. രൂപതയ്ക്കുള്ളിലെ ചെറിയ സമൂഹങ്ങൾക്കു വേണ്ടി പോലും ഇടവകകൾ ആരംഭിക്കുന്നതിനും അവർക്ക് വൈദികരെ നൽകുന്നതിനും പിതാവ് ശ്രദ്ധ പുലർത്തിയിരുന്നു. 20 വീട്ടുകാർക്കു വേണ്ടി 2011-ൽ തുടങ്ങിയ പന്തളം ദനഹ മിഷൻ ഇന്ന് സ്വന്തമായി മനോഹരമായ പള്ളിയും പാരിഷ് ഹാളും വൈദിക മന്ദിരവും സെമിത്തേരിയും പാർക്കിംഗ് സൗകര്യവുമുള്ള ഒരു അജപാലന കേന്ദ്രമായി രൂപപ്പെട്ടിരിക്കുന്നു എന്നത് ചെറിയ സമൂഹങ്ങളോടുള്ള പിതാവിന്റെ കരുതലിന്റെ മികച്ച ഉദാഹരണമാണ്.
കേരളത്തിന് പുറത്തുള്ള മിഷൻ രംഗങ്ങളിലും പിതാവ് ശ്രദ്ധ പുലർത്തി. ഇന്ന് ശംഷാബാദ് രൂപത എന്നറിയപ്പെടുന്ന ഹൈദരാബാദ് മിഷൻ പിതാവ് ആരംഭം കുറിച്ചതാണ്. രാജസ്ഥാനിലെ ജയ്പൂർ മിഷനും പിതാവ് വളർത്തിക്കൊണ്ടുവന്നതാണ്. തമിഴ്നാട്ടിൽ തക്കല രൂപതയ്ക്കുള്ളിൽ വിരുദുനഗർ മിഷൻ ആരംഭിച്ചു. UK, Ireland തുടങ്ങിയ കുടിയേറ്റ മിഷനുകളെ വളർത്താനും പിതാവ് ശ്രദ്ധിച്ചു. സൗത്ത് ആഫ്രിക്ക, GCC രാജ്യങ്ങൾ എന്നിവിടങ്ങളിലെ സീറോ മലബാർ വിശ്വാസികൾക്കായി വൈദികരെ അയച്ചു. ക്രൈസ്തവ വിശ്വാസം പുലർത്തുന്നത് ജീവന് ഭീഷണിയാകുന്ന രാജ്യങ്ങളിലേക്ക് പോലും പിതാവ് സധൈര്യം വൈദികരെ അയക്കുക മാത്രമല്ല, അവരെ പോയി സന്ദർശിക്കുകയും അവരോടൊപ്പം താമസിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിരൂപതയുടെയും ചങ്ങനാശ്ശേരിയുടെയും ചരിത്രത്തിൽ സുപ്രധാന നേട്ടങ്ങളും നിർണായക ചുവടുവയ്പും നടത്തിയാണ് മാർ ജോസഫ് പെരുന്തോട്ടം പിതാവ് വിരമിക്കുന്നത്.